നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ആശാവർക്കർമാരുടെ സമരത്തെ പരാജയപ്പെടുത്തുന്നതിനായി പിണറായി സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾ നഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
അഭിവാദ്യങ്ങൾ. അവകാശത്തിന് സമരം ചെയ്യും. അവകാശത്തിന് സമരം ചെയ്യും. അവകാശത്തിന് സമരം ചെയ്യും. അവകാശത്തിന് സമരം ചെയ്യും. ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ. ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ. ആശാവർക്കർക്ക് അഭിവാദ്യങ്ങൾ. ആശാവർക്കർക്ക് അഭിവാദ്യങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. National Congress, National Congress, National Congress സിന്ദാബാദ്. National Congress, National Congress, National Congress.
തലസ്ഥാനത്ത് സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ ന്യായമായ സമരത്തെ പരാജയപ്പെടുത്തുന്നതിനുവേണ്ടി പിണറായി സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പകർപ്പ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വെച്ച് പരസ്യമായി കത്തിച്ചുകൊണ്ട് വള്ളത്തോൾ നഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശക്തമായി പ്രതിഷേധിച്ചു.
മുന്നിൽ രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെപിസിസിയുടെ ആഹ്വാനമനുസരിച്ച് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമെമ്പാടും ഇന്ന് ആശാ വർക്കർമാരെ നിർബന്ധമായി ജോലിയിൽ പ്രവേശിക്കണമെന്നും അവർക്കെതിരെയുള്ള കർശന നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഗവൺമെന്റിന്റെ ഓർഡർ ജിഒ എല്ലാ പഞ്ചായത്തുകളുടെയും മുന്നിൽ ഇതുപോലെയുള്ള സമരപരിപാടികളുമായി പ്രതീകാത്മകമായി അത് കത്തിച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. ആ സമരം ഇവിടെയും നടത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ ആശാവർക്കർമാർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വരും ദിവസങ്ങളിൽ ഈ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും എല്ലാ ഐക്യദാർഢ്യവും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ഭാരവാഹികൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
സമരപരിപാടിയിൽ മണ്ഡലം president M A Iqbal, block vice president O U Basheer, block general secretary P T Thampimani, Mahila Congress ജില്ലാ സെക്രട്ടറിമാരായ ഉദയൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന, മഹിളാ കോൺഗ്രസ് നേതാവ് രമ സുരേന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അർഷാദ് മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്തു. News desk CCV.